So guys, we were discussing എന്താണ് നമ്മളുടെ ancient indian history എന്ന് പറയുന്നതിന്റെ ഒരു ബ്രീഫാണ് നമ്മൾ പറഞ്ഞു തുടങ്ങിയത്. നമുക്കത് വെച്ചിട്ട് തന്നെ ഒന്നുകൂടെ സ്പീഡിലി ഒന്ന് റിവൈൻഡ് ചെയ്തെടുക്കാം. നെറ്റ്വർക്ക് ഇഷ്യൂ വന്നതുകൊണ്ടാണ് നമുക്കത് ഫിനിഷ് ആക്കാൻ പറ്റാതിരുന്നത്. So we were discussing that നമ്മളുടെ history എന്ന് പറയുന്നത് മൂന്ന് ഡിവിഷനിൽ വരും, ആൻഷ്യന്റ്, മിഡീവൽ ആൻഡ് മോഡേൺ എന്നുള്ളത്. അതിൽ തന്നെ നമ്മൾ പറഞ്ഞിരിക്കുന്ന ആൻഷ്യന്റ് എന്ന് പറയുമ്പോൾ സ്റ്റോൺ ഏജ് മുതൽക്ക് 8-ാം നൂറ്റാണ്ട് വരെയാണ്. അപ്പൊ എന്താണ് സ്റ്റോൺ ഏജ് എന്ന് പറയുന്നത്? സ്റ്റോൺ ഏജ് എന്ന് പറയുന്നത് ആദ്യകാല മനുഷ്യന്മാരുടെ ഒരു ചരിത്രത്തെ കുറിച്ചാണ് പറയുന്നത്. അപ്പൊ ആ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്ന മനുഷ്യന്മാരെന്ന് പറയുന്നവര് അവർ പ്രത്യേകിച്ച് എഴുതാനും വായിക്കാനോ അല്ലെങ്കിൽ എഴുത്ത് രീതികളൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ആ കാലഘട്ടത്തെ വിളിക്കുന്ന പേരാണത് പ്രീ ഹിസ്റ്റോറിക് പീരീഡ് എന്നുള്ളത്. അതാണ് ബേസിക്കലി അറിഞ്ഞിരിക്കേണ്ടത്. So pre historic period that is equal to stone age. Pre historic period തന്നെയാണെന്ത് stone age എന്ന് പറയുന്ന ഒരു പീരീഡ് എന്നുള്ളത് ബേസിക്കലി മനസ്സിലാക്കാൻ വേണ്ടി ശ്രമിക്കാം. Okay, so basically you have that point, stone age that is equal to stone age, pre historic period എന്നുള്ളത്. അത് മുതൽക്ക് പതിയെ പതിയെ ഇങ്ങനെ history ഡെവലപ്പ് ചെയ്ത് ഡെവലപ്പ് ചെയ്ത് പോസ്റ്റ് ഗുപ്ത വരെയുള്ള പീരീഡിനെയാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്? We are simply calling it as ancient history of India എന്നുള്ളത്. ഇതാണ് ബേസിക്കലി ആയിട്ട് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട point. After that we have the medieval history as well as modern Indian history. Okay, അപ്പോൾ ആൻഷ്യന്റിൽ നിങ്ങൾ കേട്ടിരിക്കുന്ന പ്രധാനപ്പെട്ട പേരുകൾ തന്നെയായിരിക്കും ഇത്. ആ രീതിയിൽ കാര്യങ്ങളൊന്ന് മനസ്സിലാക്കി വെക്കുക. We have pre historic period. അതിൽ തന്നെയാണ് സ്റ്റോണേജിന്റെ ഡിഫറെന്റ് വേർഷൻസ് ആയിട്ടുള്ള നമ്മൾ പറയുന്ന എന്ത് വരുന്നത്? യെസ്, സ്റ്റോണേജിന്റെ പാലിയോലിത്തിക്, മെസോലിത്തിക്, നിയോലിത്തിക് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പൊ കല്ലിന്റെ ഡിഫറെന്റ് യൂസേജിന്റെ കാലഘട്ടമാണ് അവിടെ വരുന്നത് മനസ്സിലാക്കി വെക്കുക. അപ്പൊ ഇവിടെ ഉണ്ടായിരുന്ന പ്രധാനപ്പെട്ട സൈറ്റുകൾ, സെറ്റിൽമെന്റുകൾ, അതിന്റെ ഫീച്ചേഴ്സ് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളാണ് നിങ്ങൾ പരീക്ഷയ്ക്ക് പഠിക്കേണ്ടതും. അത് വളരെ ഇമ്പോർട്ടന്റ് ആണെന്ന് മനസ്സിലാക്കി വെക്കുക. ശേഷം വരുന്നു ഇന്ത്യയിലെ ഫസ്റ്റ് അർബനൈസേഷൻ എന്ന് വിളിക്കുന്ന Indus Valley civilization. So this was the first urbanization. പിന്നീട് വരുന്നു Vedic period, then rise of Mahajanapadas. Vedic കാലഘട്ടത്തിന് ശേഷം വരുന്ന രണ്ടാമത്തെ സെക്കൻഡ് അർബനൈസേഷൻ ആണെന്ത്? മഹാജനപദാസിന്റെ കാലഘട്ടം എന്ന് പറയുന്നത്. അപ്പൊ Indus Valley civilization first urbanization ആയിരുന്നു, വേദിക് പീരീഡ് റൂറൽ ആയിരുന്നു അല്ലെങ്കിൽ വില്ലേജ് സെറ്റപ്പ് ആയിരുന്നു. മഹാജനപദാസിന്റെ കാലം വീണ്ടും സെക്കൻഡ് അർബനൈസേഷൻ ആണ് എന്ന് പറഞ്ഞപ്പോഴാണ് നമ്മുടെ നെറ്റ്വർക്ക് പോയത്. And we have to restart the session again. Okay, so first urbanization എന്ന് പറയുന്ന ഇൻഡസ് വാലി സിവിലൈസേഷൻ അതെങ്ങനെയായിരുന്നു? ബ്രോൺസ് എന്ന് പറയുന്ന ഒരു മെറ്റൽ യൂസ് ചെയ്തിട്ടാണ് അതിന്റെ ഒരു സിവിലൈസേഷൻ ഹാപ്പൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നീട് അത് തകർന്നു പോയി, റൂറലായി, വേദിക് പീരീഡ് ആയി എന്ന് പറഞ്ഞു. ലേറ്റർ വേദിക്കിന്റെ പീരീഡ് മുതൽക്കും തന്നെ നമുക്ക് അയേണിന്റെ യൂസേജ് ഡെവലപ്പ് ചെയ്യുകയും അങ്ങനെ ആ അയേണിന്റെ യൂസേജിന്റെ അടിസ്ഥാനത്തിൽ പിന്നീട് ഡെവലപ്പ് ചെയ്ത് വന്നിട്ടുള്ള ഒരു സിവിലൈസേഷണൽ history ആയിട്ട് നമുക്ക് എന്ത് പറയാൻ പറ്റും? The second urbanization that is called as the rise of Mahajanapadas. അങ്ങനെ 16 പട്ടണങ്ങളായിട്ട് മഹാജനപദാസ് ഉണ്ടായിരുന്നു എന്നുള്ളതും ആ 16 പട്ടണങ്ങളാണ് മഹാജനപദാസ് എന്ന് പറയുന്ന സെക്കൻഡ് അർബനൈസേഷൻ വരുന്നത് എന്നുള്ളതും ബേസിക്കലി ഒന്ന് മനസ്സിലാക്കി വെക്കുക. പിന്നീട് ഈ മഹാജനപദാസിൽ ഏറ്റവും പവർഫുൾ ആയിട്ട് ഏതുണ്ടായിരുന്നു? We have one particular region called as Magadha. അങ്ങനെ ആ മഗധ പിന്നീട് വലുതായി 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 വരുന്നതാണ് the first empire in the history of India, that is Mauryan Empire. So that is the first empire. അപ്പൊ നമുക്ക് അതിനു മുമ്പുണ്ടായിരുന്നൊക്കെ എന്താണ്? ഡൈനാസ്റ്റീസ് ആണ്, കുഞ്ഞു കുഞ്ഞു റൂളിംഗ് ഫാമിലീസ് ആണ്, കിങ്ഡംസ് ആണ്. അപ്പൊ കിങ്ഡത്തെക്കാൾ വലുതാണ് എന്ത്? എംപയർ എന്ന് പറയുന്ന സാമ്രാജ്യം എന്ന് മനസ്സിലാക്കാൻ വേണ്ടി ശ്രമിക്കുക. അങ്ങനെ മൗര്യൻ എംപയർ ഭരിക്കുന്നു 4th century BC മുതൽക്ക് ഒരു 2nd century BC വരെയുള്ള ഒരു പീരീഡിൽ. അതിനുശേഷം വരുന്ന ഒരു പീരീഡിനെയാണ് നമ്മൾ പോസ്റ്റ് മൗര്യൻ കിങ്ഡം എന്ന് വിളിക്കുന്നത്. ഈ പോസ്റ്റ് മൗര്യൻ കിങ്ഡത്തിലാണ് മെയിൻലി നമ്മൾ സംഗമേജ് എന്ന് പറയുന്ന നമ്മളുടെ തമിഴ്നാട് കേന്ദ്രീകരിച്ചുള്ള നമ്മുടെ കേരളത്തിന്റെ ഒക്കെ പ്രധാനപ്പെട്ട ആദ്യകാല ചരിത്രം പഠിക്കുന്നത് അവിടെ വെച്ചിട്ടാണെന്നുള്ള കാര്യം കൂടി ഒന്ന് മനസ്സിലാക്കി വെക്കുക. After that we have this Gupta Empire. Mauryan എംപയറിന് ശേഷം വീണ്ടും പവർഫുൾ ആയിട്ട് വരുന്ന മറ്റൊരു എംപയർ ആണെന്ത്? ഗുപ്ത എംപയർ എന്ന് പറയുന്നത്. അതിൽ നിങ്ങൾ ചന്ദ്രഗുപ്ത, സമുദ്രഗുപ്ത, അങ്ങനത്തെ കുറച്ച് ചന്ദ്രഗുപ്ത സെക്കൻഡ്, വിക്രമാദിത്യ, സ്കന്ദഗുപ്ത, ഇങ്ങനത്തെ പേരുകളൊക്കെ ഒരു പക്ഷെ നിങ്ങൾ കേട്ടിട്ടുണ്ടാകും. അങ്ങനെയുള്ള ഒരു ഡൈനാസ്റ്റിയാണ് ഗുപ്ത എംപയർ. ഗുപ്ത കാലഘട്ടത്തിന് ശേഷമുള്ള ഒരു പീരീഡിനെ നമുക്ക് പോസ്റ്റ് ഗുപ്ത എന്നും വിശേഷിപ്പിക്കാൻ വേണ്ടി പറ്റും. സോ ഇത്രയും കാര്യങ്ങളാണ് ബേസിക്കലി നിങ്ങൾ ഒരു most important topics or most important units that you have to study എന്ന രീതിയിൽ മനസ്സിലാക്കി വെക്കേണ്ടത്. I repeat again, first one is Stone Age, pre historic period ആണ്. Then Indus Valley Civilization, Vedic period, rise of Mahajanapadas, Mauryan Empire, post Mauryan kingdom, Gupta as well as post Gupta period. ഇത്രയും കാര്യങ്ങൾ അതിന്റെ പ്രധാനപ്പെട്ട സവിശേഷണങ്ങൾ as well as thematic understanding. Thematic understanding എന്ന് പറയുന്ന സമയത്ത് ഈ റൈസ് ഓഫ് മഹാജനപദാസ് എന്ന് പറയുന്ന ടോപ്പിക് പഠിക്കുന്ന നേരത്ത് നമ്മൾ പ്രത്യേകിച്ചും കുറച്ച് മതവിശ്വാസ രീതികളെ കുറിച്ച് പഠിക്കാൻ വേണ്ടി തുടങ്ങും. And they are Buddhism as well as Jainism. കാരണം ഈ വേദിക് കാലഘട്ടത്തിന്റെ അവസാനത്തിൽ, അതായത് ലേറ്റർ വേദിക്കിന്റെ പീരീഡിൽ നമുക്ക് കാസ്റ്റ് സിസ്റ്റം റിജിഡ് ആയിട്ട് മാറുന്നതും അങ്ങനെ കാസ്റ്റ് സിസ്റ്റത്തിന് എതിരായിക്കൊണ്ട് ഈ ലേറ്റർ വേദിക് പീരീഡ് അവസാനിക്കാൻ നേരത്ത്, അതായത് മഹാജനപദാസ് എന്ന് പറയുന്നത് 16 സിറ്റീസ് ആണ്. അത് പൊളിറ്റിക്കൽ history ആണെന്നുണ്ടെങ്കിൽ അതിന്റെ പാരലൽ ആയിക്കൊണ്ട് തീമാറ്റിക്കലി ബുദ്ധിസം, ജൈനിസം പോലെയുള്ള റിലീജിയസ് വിശ്വാസ രീതികൾ ഉടലെടുക്കുന്നതും വളർന്നു വരുന്നതും നമുക്ക് കാണാൻ വേണ്ടി പറ്റും. അപ്പൊ ബുദ്ധിസം, ജൈനിസം, അതുപോലെ വേദിക് റിലീജിയനും ഈ മൂന്ന് കാര്യങ്ങളും നിങ്ങൾ കൃത്യമായിട്ട് ഈ ഒരു ചാപ്റ്ററിൽ പഠിക്കാൻ വേണ്ടി ശ്രമിക്കണം, അല്ലെങ്കിൽ ആൻഷ്യന്റ് ഇന്ത്യയിൽ നിങ്ങൾ കവറപ്പ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കണം. So this is the basic timeline history of ancient Indian history. ഇതിലെ പല ടോപ്പിക്സും നിങ്ങൾക്ക് അറിയാവുന്നതായിരിക്കും, എങ്കിൽ പോലും വളരെ ബ്രീഫ് ആയിട്ടൊന്ന് പറഞ്ഞു വെച്ചു എന്ന് മാത്രം. ഈ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് ഓക്കെ ആണോ, അതോ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ just ask me through this chat. Chat വെച്ചിട്ടൊന്ന് ചോദിക്കും. ഓക്കെ ആണെങ്കിൽ ഓക്കെ എന്നും പറയാം, അല്ലെങ്കിൽ സംശയം ഉണ്ടെങ്കിൽ സംശയങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വേണമെങ്കിൽ മൈക്ക് ഓൺ ആക്കാനുള്ള സംവിധാനവും തരാം കേട്ടോ. Waiting for your response.
Okay, fine, thank you, thank you. Okay, നമുക്ക് പ്രൊസീഡ് ചെയ്യാം. ഇപ്പൊ നമ്മൾ പറഞ്ഞിരിക്കുന്ന ഒരു കഥകൾ അല്ലെങ്കിൽ പോയിന്റുകൾ നമുക്കൊരു പിക്ചോറിക് റെപ്രസെന്റേഷൻ ആയിട്ടൊന്ന് മനസ്സിലാക്കാൻ വേണ്ടി ശ്രമിക്കാം. So our first discussion was like ആദ്യ കാലഘട്ടത്തിലെ മനുഷ്യന്മാരെ കുറിച്ചായിരുന്നു. സോ ആദ്യ കാലഘട്ടത്തിലെ മനുഷ്യന്മാരെ കുറിച്ച് പറയുന്ന സമയത്ത് you have one particular face and one particular picture. കണ്ടില്ലേ ഈ പിക്ചർ ഒന്ന് നോക്കിക്കേ നിങ്ങൾ. ആദ്യകാല മനുഷ്യന്മാർ തന്നെയല്ലേ? അവർ മൃഗങ്ങളുടെ വേട്ടയാടിക്കൊണ്ട് വസ്ത്രങ്ങൾ ഉപയോഗിക്കുന്നു, തീയുണ്ട്, പാത്ര നിർമ്മാണം ചെറുതായിട്ട് ആരംഭിക്കുന്നു. അവര് ചുമരിൽ പിക്ചർ പെയിന്റിങ് കൊടുത്തിട്ടുണ്ടായിരുന്നു, പല പഴയകാല ജീവികൾ അവർ കണ്ടിട്ടുണ്ടായിരുന്നു എന്നൊക്കെയുള്ളതാണ് ഇതിന്റെ ബേസിക് പ്രത്യേകത. We can simply refer this one as stone age. നമുക്ക് ഈ കാലഘട്ടത്തിൽ സ്റ്റോണേജ് എന്ന് വിശേഷിപ്പിക്കാൻ വേണ്ടി പറ്റും. സ്റ്റോണേജിൽ തന്നെ പല കല്ലുകളുടെ അടിസ്ഥാനത്തിൽ പാലിയോലിത്തിക്, മെസോലിത്തിക് ആൻഡ് നിയോലിത്തിക് എന്ന് പറയുന്ന കോൺസെപ്റ്റ് ഉണ്ട്. ഓരോന്നിന്റെയും ഫീച്ചേഴ്സും ഇന്ത്യയിലെ പ്രധാനപ്പെട്ട ലൊക്കേഷൻസും നിങ്ങൾ ക്ലാസ് റൂമിൽ പഠിക്കും കേട്ടോ. സൈറ്റ്സ് ആൻഡ് ഡിസ്കവറി നിങ്ങൾ ക്ലാസ് റൂമിൽ പഠിക്കും. അതിൽ തന്നെ നിയോലിത്തിക് എന്ന് പറയുന്ന ഒരു പെർട്ടിക്കുലർ ഫേസ് വരുന്നുണ്ട്. ഈ നിയോലിത്തിക്കിന്റെ കാലഘട്ടത്തിലാണ് അഗ്രികൾച്ചർ വരുന്നത്. അപ്പൊ പഴയകാല മനുഷ്യന്മാർ ബേസിക്കലി തെണ്ടി തിരിഞ്ഞ് നടന്നവരായിരുന്നു. പക്ഷെ അഗ്രികൾച്ചർ വന്നപ്പോൾ ഇനി തെണ്ടി തിരിഞ്ഞ് നടക്കാൻ പറ്റുമോ? ഇല്ല, കൃഷി കേടുന്നു പോകും. അതുകൊണ്ട് തന്നെ നമുക്ക് എന്ത് കാണാൻ പറ്റും? നിയോലിത്തിക് കാലഘട്ടം മുതൽക്ക് ആദ്യകാല വില്ലേജ് സെറ്റപ്പും കാര്യങ്ങളൊക്കെ ഉടലെടുക്കുന്നതും പാത്ര നിർമ്മാണം, ചക്രം, ഇങ്ങനത്തെ കാര്യങ്ങളുടെ യൂസേജ് ഒക്കെ കാണാൻ പറ്റും. അങ്ങനെ അതിൽ നിന്നും അവർ ഡെവലപ്പ് ചെയ്തിട്ട് ആദ്യത്തെ ഒരു മെറ്റലേജ് വരുന്നുണ്ട്. ആദ്യത്തെ മെറ്റലേജ് ഏതാ? ഒന്ന് കമന്റ് ചെയ്തേ. The first metal age or the first metal used by man. ഒന്ന് കമന്റ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കൂ. Just comment it. നിയോലിത്തിക്കിന് ശേഷം ആ ഒരു പീരീഡാണ് വരുന്നത്, the first metal age അല്ലെങ്കിൽ the first metal used by man. മനുഷ്യൻ ആദ്യമായിട്ട് ഉപയോഗിച്ചിട്ടുണ്ടായിരുന്ന ആദ്യ മെറ്റൽ, ലോഹം എന്ന് പറയുന്നത് ഏതാണ്? It's not iron. Iron അല്ല. അയൺ നമ്മളിപ്പോ നേരത്തെ ആ history പറഞ്ഞ സമയത്ത് നമ്മൾ അയൺ എപ്പോഴാ പറഞ്ഞത്? നമ്മൾ അയൺ പറഞ്ഞത് എപ്പോഴാ? നമ്മൾ മഹാജനപദാസിന്റെ കാലഘട്ടത്തിൽ അയൺ പറഞ്ഞത്. അപ്പൊ ഒറ്റയടിക്ക് അവിടെ പോയിട്ട് അയൺ അങ്ങ് എടുത്തുകൊണ്ടുവരാൻ പറ്റുമോ? ഇല്ല. The first metal used by man was copper. Copper ആണ് ആദ്യമായിട്ട് ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നത് എന്ന് മനസ്സിലാക്കാൻ വേണ്ടി ശ്രമിക്കുക. അങ്ങനെ കോപ്പർ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു നിയോലിത്തിക് കാലഘട്ടത്തിന് ശേഷം. അതിനാണ് കോപ്പർ, Cu. അതിനാണ് നമ്മൾ എന്ത് വിളിക്കുക? കാൽക്കോലിത്തിക് പീരീഡ് എന്ന പേരിൽ വിശേഷിപ്പിക്കുക. കാൽക്കോലിത്തിക് എന്ന് പറയുന്ന ഒരു പീരീഡ് വിശേഷിപ്പിക്കുന്നത്. അങ്ങനെ പിന്നീട് കോപ്പറിൽ നിന്നാണ് എന്ത് ചെയ്യുന്നത്? ബ്രോൺസ് എന്ന് പറയുന്ന ഒരു മെറ്റൽ ഉണ്ടാകുന്നത്.
ആ ബ്രോൺസിന്റെ കാലഘട്ടത്തിലാണ് നമ്മൾ പറഞ്ഞിട്ടുള്ള എന്ത് സംഭവിക്കുന്നത്? ഇന്ത്യയിലെ ആദ്യത്തെ സിവിലൈസേഷൻ, ഇന്ത്യയിലെ ആദ്യത്തെ അർബനൈസേഷൻ എന്ന് പറയുന്നത് that is none other than bronze age civilization എന്ന് വിളിക്കുന്ന ഇൻഡസ് വാലി സിവിലൈസേഷൻ. ലോകത്ത് ബ്രോൺസ് ഏജ് സിവിലൈസേഷൻസ് എന്ന് പറയുന്നതാണെന്ത്? നമ്മൾ പറയുന്ന Mesopotamian civilization, Egyptian civilization, Chinese civilization, as well as Indian civilization ആയിട്ടുള്ള ഇൻഡസ് വാലി സിവിലൈസേഷൻ എന്ന് പറയുന്നത്. അപ്പൊ അതൊക്കെ ബ്രോൺസിന്റെ കാലഘട്ടത്തിൽ. അയൺ പിന്നെയും നമ്മൾ ഒരുപാട് കാലഘട്ടം കഴിഞ്ഞിട്ടാണ് കണ്ടെത്തുന്നതെന്ന് മനസ്സിലാക്കി വെക്കാം. അങ്ങനെ ഇൻഡസ് വാലി സിവിലൈസേഷൻ വളർന്നു വരുന്നുണ്ട്. പക്ഷെ ഏതൊരു സിവിലൈസേഷന്റെ വളർച്ച പോലെ തന്നെ തകർച്ചയുണ്ട്. അത് തകർന്നു പോയിട്ട് പിന്നീട് വരുന്ന ഒരു റൂറൽ സെറ്റപ്പിന് വിളിക്കുന്ന പേരാണെന്ത്? വേദിക് കാലഘട്ടം എന്നുള്ളത്. അപ്പൊ ഇവിടെ നിങ്ങൾ നോക്കിക്കേ, പിക്ചർ നിങ്ങൾ നോക്കിയാൽ തന്നെ കാണാൻ വേണ്ടി പറ്റും. ഇൻഡസ് വാലി സിവിലൈസേഷൻ എന്ന് പറയുന്നത് എന്താണ്? ഫസ്റ്റ് അർബണൈസേഷൻ ആണ്. പട്ടണങ്ങളുടെ സിറ്റികൾ ഉണ്ടായിരുന്നതാണ്. നമുക്കറിയാം ഹാരപ്പ, മോഹൻജുദാരോ, കോട്ട്ജി, ധോലാവിര, ലോഥൽ, ഇങ്ങനെ ഒരുപാട് സിറ്റീസ് വരുന്നുണ്ട്. അപ്പൊ സിറ്റീസും അതിന്റെ പ്രത്യേകത നിങ്ങൾ പരീക്ഷയ്ക്ക് പഠിച്ചു വെക്കണം, അത് ഇമ്പോർട്ടന്റ് ആണ്. അങ്ങനെ ആ സിറ്റീസ് തകർന്നു പോകുന്നുണ്ട്. ആ തകർന്നു പോയിട്ട് വരുന്ന പിന്നീടുള്ള ഒരു റൂറൽ സെറ്റപ്പ് ആണെന്ത്? വേദിക് കാലഘട്ടം എന്ന് പറയുന്നത്. എന്തുകൊണ്ടാ വേദിക് കാലഘട്ടം എന്ന് പറയാൻ കാരണം? വേദങ്ങൾ എഴുതിയത് കൊണ്ടാ. അങ്ങനെയെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്യ്, ഫസ്റ്റ് വേദ എന്ന് പറയുന്നത് ഏതായിരുന്നു? Which one was the first Veda? Just comment it now. Comment ചെയ്യൂ. നിങ്ങൾ നിങ്ങളുടെ മനസ്സിലുള്ള സംശയങ്ങൾ മനസ്സിൽ വെക്കാതെ കമന്റ് ചെയ്യുക, അപ്പോഴല്ലേ എനിക്ക് തിരുത്തി തരാൻ പറ്റുള്ളൂ. അങ്ങനെ വേണം പഠിക്കാൻ. Yeah, very good. നിങ്ങളിപ്പോ പറഞ്ഞിട്ടുണ്ട്, ശരിയായി പറഞ്ഞിട്ടുണ്ട്, ഋഗ്വേദയാണ്. അപ്പൊ ഋഗ്വേദ അല്ലെങ്കിൽ ഏളി വേദ എന്ന് പറയുന്ന നമ്മൾ വേദിക് കാലഘട്ടം, ഋഗ്വേദ അല്ലെങ്കിൽ വേദിക് കാലഘട്ടം ഉണ്ടായിരുന്നു എന്ന് മനസ്സിലാക്കി വെക്കുക. ഈ ഏളി വേദിക്കിലാണ് ഋഗ്വേദ എഴുതുന്നത്. പിൽക്കാലഘട്ടത്തിലെ വേദ, അതായത് ലേറ്റർ വേദിക്കിന്റെ സമയത്ത് ആ ഈ ലേറ്റർ വേദങ്ങളാണ് നമ്മൾ പറയുന്ന, ലേറ്റർ വേദാസ് ആണ് നമ്മൾ പറയുന്ന സാമവേദ, യജുർവേദ, അഥർവേദ തുടങ്ങിയുള്ള വേദങ്ങൾ. ആ കാലഘട്ടത്തിൽ എന്ത് സംഭവിച്ചാൽ കാസ്റ്റ് സിസ്റ്റം ഡെവലപ്പ് ചെയ്തു. അപ്പൊ കാസ്റ്റ് സിസ്റ്റത്തിന്റെ കുറച്ച് പ്രശ്നങ്ങൾ നമുക്ക് ഈ വേദകാലഘട്ടത്തിൽ കാണാൻ വേണ്ടി സാധിക്കും. അങ്ങനെ കാസ്റ്റ് സിസ്റ്റം കുറച്ച് ഇഷ്യൂസും കാര്യങ്ങളൊക്കെ വന്നപ്പോൾ എന്ത് ചെയ്തു? ഇതിനെതിരെ സോഷ്യൽ റിയാക്ഷൻ ആയിട്ടാണ് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ബുദ്ധിസവും ജൈനിസം ഒക്കെ ഉടലെടുക്കുന്നത്. സോ ബുദ്ധിസം ജൈനിസം ഒക്കെ അങ്ങനെയാണ് ഉടലെടുക്കുന്നത് എന്ന് മനസ്സിലാക്കി വെക്കുക. ഇത് എപ്പോഴാണ്? ഇത് ഏകദേശം 6th century BC സമയത്താ, BC 6-ാം നൂറ്റാണ്ടിന്റെ സമയത്ത്. ആ BC 6-ാം നൂറ്റാണ്ടിന്റെ സമയത്ത് ഒന്ന് ബുദ്ധിസം ജൈനിസം ആണ് പ്രത്യേകത എങ്കിൽ, ഒന്നാമത്തെ പ്രത്യേകത അതാണ് എന്നുണ്ടെങ്കിൽ, രണ്ടാമത്തെ പ്രത്യേകത നമ്മൾ പറയുന്നത് ആ കാലഘട്ടത്തിൽ 16ഓളം വരുന്ന പുതിയ പട്ടണങ്ങൾ ഉണ്ടായി എന്നുള്ളതാണ്. അവരെയാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്? മഹാജനപദാസ് എന്ന് വിളിക്കുന്നത്. നമ്മളുടെ ഏജ് ഓഫ് മഹാജനപദാസ് എന്ന് പറഞ്ഞത്. സോ ഈ മഹാജനപദാസിന്റെ കാലഘട്ടമാണ് എന്ത്? സെക്കൻഡ് അർബനൈസേഷൻ എന്ന പേരിൽ. അപ്പൊ ഇവിടെ ഫസ്റ്റ് അർബനൈസേഷൻ എന്ന് പറയുന്നത് ഇൻഡസ് വാലി സിവിലൈസേഷൻ ആണെങ്കിൽ സെക്കൻഡ് അർബനൈസേഷൻ എന്ന് പറയുന്നത് മഹാജനപദാസ. മഹാജനപദാസിന്റെ ഇവിടെ എന്താ ഫസ്റ്റ് അർബനൈസേഷന്റെ റീസൺ എന്താ? ബ്രോൺസ് എന്ന് പറയുന്ന ഒരു മെറ്റലാണ്.
ആദ്യം കോപ്പർ ഉണ്ടായി, പിന്നീട് ബ്രോൺസ് ഉണ്ടായി. എന്നാൽ സെക്കൻഡ് അർബനൈസേഷൻ എന്ന് പറയുന്ന മഹാജനദാസിന്റെ കാലഘട്ടം, അവിടെ നമ്മൾ ഈ ലേറ്റർ വേദിക് മുതൽക്ക് നമുക്ക് എന്ത് കാണാൻ വേണ്ടി പറ്റും? അയേൺ കണ്ടെത്താൻ വേണ്ടി പറ്റും. സോ അയേൺ ആണ് സെക്കൻഡ് അർബനൈസേഷന്റെ കാരണം. ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായോ അയേൺ എന്നുള്ള ഉത്തരം എന്തുകൊണ്ട് വലിയ ഒരു തെറ്റായി മാറി എന്നുള്ളത്? അയേൺ ഒരുപാട് കാലങ്ങൾക്ക് ശേഷമാണ് കണ്ടെത്തുന്നത്. അങ്ങനെ ഈ 16 മഹാജനപദാസിൽ മഗധ എന്ന് പറയുന്ന റീജിയൻ ഭയങ്കര ഫേമസ് ആയിട്ട് മാറി. മഗധ ഇവിടെ നിന്നുണ്ടായിരുന്ന മഗധ ഇങ്ങനെയായി, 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 ഇങ്ങനെയായി വലിയ റീജിയൻ ആയിട്ട് മാറുന്നുണ്ട്. അങ്ങനെ വലിയ എംപയർ ആയിട്ട് മാറുന്ന ആ പീരീഡിനെ വിളിക്കുന്ന പേരാണെന്ത്? The Mauryan empire എന്നുള്ളത്. So this is the first empire in the history, that is Mauryan empire എന്ന് പറയുന്നത്. മൗര്യൻ എംപയർ. അപ്പോ ഏതൊക്കെയാണ് 16 മഹാജനപദങ്ങൾ, അതിന്റെ ബേസിക് ഫീച്ചേഴ്സ് എന്തൊക്കെയാണ്, മൗര്യൻ എംപയർ എങ്ങനെയാണ് ഉണ്ടാകുന്നത്, മൗര്യൻ എംപയറിലെ ചന്ദ്രഗുപ്ത മൗര്യ എന്ന് പറയുന്ന ആളുടെ ഫീച്ചേഴ്സ് എന്തൊക്കെയാണ്, ബിന്ദുസാരയുടെ ഫീച്ചേഴ്സ് എന്തൊക്കെയാണ്, കിങ് അശോകന്റെ കോൺട്രിബ്യൂഷൻസ് എന്തൊക്കെയാണ്, ഇങ്ങനത്തെ കാര്യങ്ങളാണ് നിങ്ങൾ പഠിക്കേണ്ടത്. ആ രീതിയിൽ ബേസിക്കലി ഒന്ന് മനസ്സിലാക്കി വെക്കുക. അങ്ങനെ മൗര്യൻ എംപയറും വളർന്നു, തകർന്നു. തകർന്നതിന് ശേഷമുള്ള ഒരു പീരീഡിനെയാണ് നമ്മൾ പോസ്റ്റ് മൗര്യൻ പീരീഡ് എന്ന് പറയുന്നത്. ആ സമയത്ത് നമുക്ക് ഒരുപാട് dynasties, Shunga dynasty, Kanva dynasty, Satavahanas, Sangam ഏജിന്റെ history, അതുപോലെ ഇന്ത്യയുടെ പുറമേ നിന്ന് വന്നിട്ടുണ്ടായിരുന്ന ഇൻഡോ ഗ്രീക്സ്, ശാഖാസ്, പാർത്തിയൻസ്, കുഷനാസ് തുടങ്ങിയുള്ള ആൾക്കാരൊക്കെ ഡിസ്കസ് ചെയ്യുന്നതാണെന്ത് പോസ്റ്റ് മൗര്യൻ പീരീഡ് എന്ന് പറയുന്നത്. അതിനുശേഷം നമുക്ക് വരുന്നു ഗുപ്ത ഡൈനാസ്റ്റി എന്ന് പറയുന്ന ഡൈനാസ്റ്റി. അതിനുശേഷമുള്ള പീരീഡാണ് പോസ്റ്റ് ഗുപ്ത. ഗുപ്ത ഡൈനാസ്റ്റിയിലെ പ്രധാനപ്പെട്ട റൂളേഴ്സ് ആണ് ചന്ദ്രഗുപ്ത 1, സമുദ്രഗുപ്ത, ചന്ദ്രഗുപ്ത സെക്കൻഡ്, സ്കന്ദഗുപ്ത, കുമാരഗുപ്ത, ഇങ്ങനത്തെ ഒരുപാട് പേരുകൾ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. അതിനുശേഷം വരുന്ന പോസ്റ്റ് ഗുപ്തയിലെ ഏറ്റവും പ്രധാനപ്പെട്ട നോർത്ത് ഇന്ത്യയിലെ ഡൈനാസ്റ്റിയാണ് ഹർഷവർദ്ധന ആൻഡ് his dynasty എന്ന് പറയുന്നത്. അപ്പൊ അങ്ങനത്തെ കാര്യങ്ങളോട് മനസ്സിലാക്കുമ്പോൾ we have covered all the ancient Indian history എന്നുള്ളതാ. ഇതൊന്ന് പിക്ടോറിക്കലി ഒന്ന് വായിച്ചു നോക്കിക്കേ, ജസ്റ്റ് ഒന്ന് വായിച്ചു നോക്കിയിട്ട് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ജസ്റ്റ് ആസ്ക് മീ റൈറ്റ്. ഇത്രയും കാര്യങ്ങൾ ബേസിക്കലി നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടത്. ഇതിനുശേഷം നിങ്ങൾ ചെയ്യേണ്ടത് you will be particularly studying each and every chapter. Stone age അതിന്റെ പ്രത്യേകതകൾ, ഇൻഡസ് വാലി അതിന്റെ പ്രത്യേകതകൾ, വേദിക് ഏജ് അതിന്റെ പ്രത്യേകതകൾ, Buddhism, Jainism, then Mahajanapadas, Mauryan empire, post Mauryan empire, Gupta empire, post Gupta empire, അങ്ങനെ ഒരു 10ഓളം യൂണിറ്റുകൾ നിങ്ങൾ ആൻഷ്യന്റ് ഇന്ത്യയിൽ വളരെ കോംപ്രഹെൻസീവ് ആയിട്ട് എല്ലാ ഭാഗങ്ങളും ടച്ച് ചെയ്ത് നിങ്ങൾക്ക് പഠിക്കാൻ പറ്റുവാണെങ്കിൽ you are all set with this topic. അതാണ് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റാവുന്ന ഏറ്റവും നല്ല കാര്യം. So this is just an introduction regarding ancient India. ഈ ഒരു ഇൻട്രൊഡക്ഷൻ മനസ്സിലാക്കിയിട്ട് മാത്രമേ നിങ്ങൾ ancient India പഠിക്കാവൂ എന്നുള്ള കാര്യം ശ്രദ്ധിക്കുക. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ആകെ കൺഫ്യൂഷൻസ് വരും. അപ്പൊ അതുകൊണ്ട് കൃത്യമായിട്ട് ഈ ഒരു ഓറിയന്റേഷനും ഫ്രെയിംവർക്കും വെച്ചിട്ട് തന്നെ പഠിക്കാൻ വേണ്ടി ശ്രമിക്കും. Okay, that's all.